ഏത് സമയത്താണ് നമ്മളെ മരണം പിടികൂടുന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ നമുക്കറിയില്ലേ, വയനാടിൽ രാത്രി കിടന്നുറങ്ങിയതാണ്, രാവിലെ ആകുമ്പോൾ എന്തൊക്കെ സംഭവിച്ചു. അള്ളാഹു തആല മരണപ്പെട്ടു പോയവരെ ശുഹദാക്കന്മാരുടെ പട്ടികയിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. എല്ലായിടത്തും റഹ്മത്തുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു ആന ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് മീഡിയകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്ന് എന്താണ്? ഒരു സഹോദരിക്കും ആ സഹോദരിയുടെ കുട്ടിക്കും തുണയായത് ആരാണ്? ഒരാനയാണ്. ആനയാണ്. ആനയോട് പച്ച മലയാളത്തിൽ ചെന്ന് പറയാൻ, ഞാൻ അവിടുന്ന് ഇടങ്ങേറായി വരികയാണ്, നീ എന്നെ ശല്യപ്പെടുത്തരുത്, എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പം ആ അമ്മ പറയുന്നത് ആ ആനയുടെ കണ്ണിലുള്ള കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് നേരം വെളുക്കുന്നത് വരെ അവർക്ക് തുണയായി നിന്നു. എത്ര കൽബുള്ള ആളുകളാണ്, എത്ര കൽബുള്ള ആളുകളാണ്. നമ്മളെ മലയാളികളാകുന്ന ആളുകളുടെ കൽബ് എങ്ങനെയുള്ളത്? അതുകൊണ്ട് ഈ മഹല്ലത്തിൽ നമ്മുടെ എല്ലാ വീടുകളിലും നല്ല റാഹത്തോടെ നിൽക്കണം. കുടുംബത്തിനോട്, അയൽവാസികളോട്, അൽഹംദുലില്ലാ. ഇതൊക്കെ ഐശ്വര്യമുണ്ടാകാനുള്ള കാരണമാണ്.